ആർക്കും ഇല്ലാത്ത പ്രതികൂലങ്ങൾ നമുക്കുണ്ടെങ്കിൽ ആ മെലിത്ത ദേവി നോക്കി അത്രയും തടവുപുള്ളികളെല്ലാം വന്നു. പക്ഷെ ആരുടെ കയ്യിലാണ് ഇത് തൂങ്ങിക്കിടന്നേ? പറഞ്ഞേ, നിങ്ങൾ പറ. പൗലോസിന് അതെന്താ കാര്യം? കാരണം ദൈവത്തിനൊന്നറിയാം, ഇവൻ ശ്രദ്ധിക്കപ്പെടേണ്ടവനാണ്. ഇവരവനെ വിളിച്ചിട്ട് ആരും പ്രൈസ് the Lord pastor എന്ന് പറഞ്ഞില്ല. കാരണം വേഷത്തിലോ രൂപത്തിലോ പൗലോസ് ഒരു അഭിഷിക്തന്റെ യാതൊരു ലക്ഷണങ്ങളും ഇല്ലായിരുന്നു. ദൈവത്തെ ശ്രദ്ധിച്ചേ. അല്ലേ മെലിത്ത ദേവിയുള്ളവർ പറഞ്ഞേനെ പ്രൈസ് the Lord pastor എന്നൊന്നും വിളിച്ചില്ല. അവർ വിളിച്ച കൊലപാതകനെന്നാ. പക്ഷെ ഡീൽ ചെയ്യുന്നവൻ ഒരു കാര്യം അറിയാം, ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടത്. ആ റബ ശകല ബറബ ധനാര ബൗദ്ധമനവ. ഞാൻ നിങ്ങളോടൊരു സന്ദേശം പറയാം, ഇങ്ങോട്ട് നോക്കി. സാധാരണക്കാരന്റെ കയ്യേല്, സാധാരണ ദൈവനാമം വഹിക്കുന്നവന്റെ കയ്യേലാണ് ഇത് കണ്ട അവൻ കുടഞ്ഞു കളഞ്ഞിട്ട് വടിയെടുക്കാൻ പറയും. ദൈവത്തെ സ്തുതിച്ച്. പൗലൂസ് കണ്ടത് അത് ആ ഒരു ഇഴജാതിയല്ല, നമ്മൾ അതിനോടല്ല പ്രതികാരം, അത് ദൈവത്തിന്റെ ഒരു സൃഷ്ടിയാണ്. പക്ഷെ പൗലോസിനറിയാം, ഇതിനകത്ത് ഒതുങ്ങിക്കൂടി കടന്നവൻ എന്റെ കയ്യിൽ അവൻ ചുറ്റിയെങ്കിൽ എന്റെ യാത്ര മുടക്കാനാ. പക്ഷെ ഇങ്ങോട്ട് നോക്കിയേ, എന്റെ യാത്ര മുടങ്ങത്തില്ല. എനിക്കൊരു വാഗ്ദത്വമുണ്ട്. എന്താ വാഗ്ദത്വം? ഞാൻ കൈസരിയിൽ. ഓ, ഇവിടെ ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചേ, അല്പസമയം ശ്രദ്ധിച്ചേ, വചനം ശ്രദ്ധിച്ചേ. കൈസരിയിൽ ഞാൻ നിൽക്കേണ്ടതാ. അപ്പൊ കപ്പലിനകത്ത് അല്ലെങ്കിൽ ആ കടലിൽ ഇവനെ ഒടുക്കാൻ നോക്കി, അവിടെ ദൂതൻ ഇറങ്ങി. ഇവിടെ പൗലോസിന് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ഇരുപത്തൊന്ന് നിയമിക്കുകയല്ല, ഏഴു ദിവസം പ്രാർത്ഥിക്കുകയല്ല, ചില ഘട്ടങ്ങളിൽ ചെന്നോണം നീ അന്നേരം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ നന്ദിയോടെ, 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 നന്ദിയോടെ വചനത്തിന്റെ വാതിലുകളെ തുറന്നു തരുന്ന പരിശുദ്ധാത്മാവിനെ നന്ദിയോടെ നോക്കിയേ. ആ സമയത്ത് കർത്താവേ, എന്താ കർത്താവേ എനിക്കൊരു പ്രതികൂലം, ആ എനിക്കുണ്ടായിരുന്ന അവന്റെ നാമനിമിത്തം ഞാൻ അനുഭവിക്കേണ്ട കഷ്ടതയുണ്ടെന്ന് അണലി ഒന്ന് നോക്കുമ്പോ അത് ഒന്നുകൂടെ രണ്ട് കടിയൂടെ ഒന്ന് കടിച്ച്. ചില അങ്ങനെ വീണ്ടും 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 കഷ്ടതയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അതല്ല വേദപുസ്തകം പറയുന്ന കഷ്ടത. അവന്റെ നാമനിമിത്തം വരുന്ന കഷ്ടതകളുണ്ട്. കർത്താവിനോട് നിലനിൽക്കുമ്പോൾ ലോകം നിനക്കൊരു ക്രൂശ് തരും. അതാണ് യഥാർത്ഥ കഷ്ടത. അവനെ അനുഗമിക്കുമ്പോൾ നാൾതോറും അവന്റെ ക്രൂശ് ചുമ്മിക്കൊണ്ട് നീ പോകുമ്പോൾ ലോകം നിനക്കൊരു കുരിശ് തരും. അവിടെ എന്ത് ചെയ്യുന്നറിയാമോ? നിങ്ങൾ ശ്രദ്ധിക്കണം. പൗലോസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൗലോസിന്റെ ആ ഒരു രീതി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട. ആമേൻ പറഞ്ഞു. ആ ജന്തുവിനെ എന്ത് ചെയ്തു? He shook off the creature in the fire. ഞാൻ പലപ്പോഴും ചിന്തിച്ചു, പൗലോസേ നിനക്ക് അപ്പുറത്തോട്ടൊന്ന് കുടഞ്ഞു കളഞ്ഞാൽ എനിക്ക് ഒക്കത്തില്ലായിരുന്നോ? നിനക്ക് അതിനെ തൂ എറിഞ്ഞ പറ്റത്തില്ലായിരുന്നോ? അവൻ പറഞ്ഞ, അല്ല, എനിക്ക് ജന്തുവിനോടുള്ള വിഷയമല്ല, ഇതിന്റെ പിൻപിലൊരു വ്യാപാരമുണ്ട്. അതുകൊണ്ടാ വചനം പറയുന്നത്, ഇങ്ങോട്ട് നോക്കിക്കേ, എന്റെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാ. എന്റെ ദൈവത്തിന്റെ കയ്യിൽ വീഴുന്ന ഭയങ്കര, our God is God is passion.
God of passion. ഇവിടെ ഇങ്ങനെ പറയാം, കൺസ്യൂമിങ് ഫയറാ നമ്മുടെ ദൈവം. It is too terrible those who fall in his hands. ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരമാണ്. അപ്പൊ പൗലോസിനറിയാം, ആദ്യം തന്നെ ഞാനൊരു അടി കൊടുക്കുകയാണ്, ഇതിനെ ഞാൻ പുറത്തു വിടുകയല്ല, ഇവനെ ഞാൻ തീക്കകത്തോട്ട്. ഇന്ന് ദൈവമക്കളെ, ഈ ഒരു ശുശ്രൂഷ നിനക്ക് വേണ്ടത്. അവൻ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളയുമ്പോൾ, അമ്മയെ ഞാൻ ആ സന്ദേശം ഇവിടെ പറഞ്ഞു നിർത്തട്ടെ, തീയിൽ കുടഞ്ഞു കളയുമ്പോൾ ഇങ്ങോട്ട് നോക്കി, അവര് ചിന്തിച്ച് എന്തെങ്കിലുമായിട്ട് കടിച്ചു പോയി കഴിഞ്ഞ് തീർന്നു. അപ്പൊ അടുത്ത എല്ലാരും നോക്കിയിരിക്കുന്ന എന്തുവാ പറ? വീർക്കും ചാകും. മരുഭൂമി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നല്ല മൂത്ത വിഷമുള്ള സാധനങ്ങളാ, ചാകും. അവരെല്ലാം നോക്കിയിരുന്ന് കുറെ നേരം, ലോങ് ടൈം they were waited. അവർ ഒത്തിരി നേരം നോക്കിയിരിക്കുക. പക്ഷേ അവ വീർക്കുവോ ചാകുവോ ഒന്നും ചെയ്യാഞ്ഞപ്പോ അവർ പെട്ടെന്ന് ട്യൂൺ മാറ്റിയിട്ട് പറഞ്ഞു, അവനൊരു ദൈവ മനുഷ്യനാണ്. ഇംഗ്ലീഷിൽ ഗോഡ് എന്നാ പറഞ്ഞതെങ്കിലും അവൻ അന്നേരം ഇങ്ങോട്ട് നോക്കി, അന്നേരം അവനെ നെറ്റിക്ക് പാസ്റ്റർ എന്നൊന്നും എഴുതണ്ട, അവന്റെ ഇന്ന ഡിനോമിനേഷൻ എന്ന് പറയണ്ട. ഒരാമയും പറഞ്ഞേ. അന്നേരം അവരെല്ലാം പറഞ്ഞു, servant of God. Hallelujah. ഇന്ന് നിന്നെയും എന്നെയും വിളിച്ചേക്കുന്ന അതിനാ. ചിലതിനെ കണ്ടോണ്ട് കയ്യെ തൂങ്ങി കിടക്കുമ്പോ വാ കർത്താവേ, നീ തന്ന കട്ടപ്പാടിന് നന്ദി എന്ന് പറയണം. കുടഞ്ഞു കളയുന്നതിനെ കുടഞ്ഞു കളയണം. ദൈവസഭയ്ക്ക് അതിനാണ് അധികാരം തന്നിരിക്കുന്നത്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലങ്ങളെയും ചവിട്ടാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു. അവ നിങ്ങൾക്കൊരു ദോഷം വരുത്തത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞുവിടെ നിർത്തട്ടെ. നോക്കിയേ, ചില അനുഭവങ്ങളിലൂടെ നിന്നെ ദോഷത്തിൽ ഉപയോഗിക്കുമ്പോൾ അവരോട് വഴക്കിടാൻ പോകരുത്. നിനക്കെതിരെ സോഷ്യൽ മീഡിയ മുഴുവൻ നിന്നാലും വഴക്കിടാൻ പോകരുത്, അവരെ ശപിക്കരുത്. നീ ആരാണെന്ന് തെളിയും കുറെ കഴിയുമ്പോൾ. കുറ്റം പറയുന്ന പലരും പിന്നെ അവിടെ കാണുമെന്നറിയത്തില്ല. പക്ഷെ നീ വിശ്വസ്തനാണെങ്കിൽ, നീ അഭിഷിക്തനാണെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലാണെങ്കിൽ, നീ ദൈവത്തിന് വേണ്ടി വാസ്തവമായി നിൽക്കുന്ന ദൈവപൈതലാണെങ്കിൽ ദൈവം അത് തെളിയിക്കും. തെളിയിക്കേണ്ടത് നിന്റെ ആവശ്യമല്ല, തെളിയിക്കേണ്ടത് ദൈവത്തിന്റെ ആവശ്യമാണ്. ആമേൻ.